ഇ ഡി ആവശ്യപ്പെട്ടാൽ ആരായാലും ഹാജരാകണമെന്ന് ഹൈക്കോടതി. ഹൈക്കോടതി ജഡ്ജിയായാലും ഹാജരാകേണ്ടി വരുമെന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ. ഹൈറിച്ചുമായി ബന്ധപ്പെട്ട പ്രശാന്ത് സമർപ്പിച്ച ഹർജി പരിഗണിക്കവെയാണ് കോടതിയുടെ പരാമർശ വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, കേരളത്തെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ ചില പരാമർശങ്ങളാണ് ഇപ്പോൾ കോടതിയുടെ ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇന്ന് രാവിലെ പറഞ്ഞ പോലെ രാവിലെ നമ്മൾ പറഞ്ഞ പങ്കുവച്ച വാർത്ത, മുൻ ധനമന്ത്രി തോമസ് ഐസക്കിന് ഇ ഡിക്ക് മുൻപിൽ ഹാജരാകുന്നതിന് ഉള്ള ബുദ്ധിമുട്ടുകൾ, അദ്ദേഹം ആ കാര്യങ്ങൾ തടസ്സം ചൂണ്ടിക്കാട്ടി കോടതിയെ സമീപിക്കുന്നു. പ്രത്യേകിച്ച് ഇ ഡി ഏതാണ്ട് ഒരുപിടി പ്രധാനപ്പെട്ട കേസുകൾ അന്വേഷിക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം. അതുകൊണ്ട് തന്നെ ഇവിടെ ഈ കോടതിയുടെ ഈ പരാമർശം അതേറെ നിർണായകമാണ്. ആരായാലും അന്വേഷണ ഏജൻസികൾക്ക് മുൻപിൽ ഹാജരാകേണ്ടി വരും എന്ന കോടതിയുടെ പരാമർശം അത് ഏറെ ശ്രദ്ധേയമാണ്. സമീപ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ അത് ഏറെ ശ്രദ്ധേയമായ പരാമർശം തന്നെയാണ് കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. രേഷ്മയിലേക്ക് പോകാം. രേഷ്മ, ഏറെ സുപ്രധാനമായ പരാമർശമാണ് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇന്ന് കോടതി പരിഗണിച്ച മറ്റൊരു കേസ് കൂടിയാണ് ധനമന്ത്രി തോമസ് ഐസക്കിൻ്റേത്. ആ കേസിൽ ഉൾപ്പെടെ ഈ ഒരു പരാമർശം ഏറെ നിർണായകമായി മാറും. എന്തൊക്കെയാണ് കോടതി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ?
ഉമേഷ്, നേരത്തെ തന്നെ ഈ സമൻസ് അയക്കുന്ന പക്ഷം ആരായാലും ഹാജരായ സുപ്രീം കോടതിയുടെ സുപ്രധാനമായിട്ടുള്ള ഉത്തരവുണ്ടായിരുന്നു. ഈ ഉത്തരവ് ഉദ്ധരിച്ചുകൊണ്ടാണ് ഹൈക്കോടതിയും സമാനമായിട്ടുള്ള പരാമർശം നടത്തിയത്. ഹൈറിച്ച് കേസുമായി ബന്ധപ്പെട്ട് ഈ ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആയിട്ടുള്ള പ്രശാന്ത് എന്നൊരാൾ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. തന്റെ അക്കൗണ്ട് അനാവശ്യമായിട്ട് ഇ ഡി മരവിപ്പിച്ചിരിക്കുകയാണ് എന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ഇയാൾ ഹർജി സമർപ്പിച്ചത്. ആ ഹർജി പരിഗണിക്കവെയാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഇത്തരമൊരു പരാമർശം നടത്തിയത്. ഇ ഡി ഇ ഡിക്ക് മുന്നിൽ ആരായാലും ഹാജരായേ മതിയാകൂ, അത് താൻ തന്നെയാണെങ്കിൽ കൂടി, അതായത് ഹൈക്കോടതി ജഡ്ജിയാണെങ്കിൽ കൂടി മതിയാകൂ എന്നാണ് സുപ്രീം കോടതിയുടെ വിധി ആ ഉദ്ധരിച്ചുകൊണ്ട് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ആ പരാമർശം നടത്തിയിരിക്കുന്നത്. ഇ ഡി വ്യക്തമാക്കിയത് അനാവശ്യമായിട്ടല്ല ഈ ഫ്രീസ് ചെയ്തിരിക്കുന്നത്, അതിനു മുന്നേ തന്നെ ഈ രേഖകൾ ഹാജരാക്കാൻ സമൻസ് നൽകിയിരുന്നു. പക്ഷേ യാതൊരു തരത്തിലും സഹകരിക്കുന്ന ഒരു സമീപനത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല. അതുകൊണ്ട് ഈ ഹാജരാകാൻ ആവശ്യപ്പെടുന്ന കാര്യത്തിലാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഇടപെടൽ ഉണ്ടാകേണ്ടതെന്നാണ് ഇ ഡി നിലപാടെടുത്തത്. തുടർന്ന് അഞ്ച് ദിവസത്തിനുള്ളിൽ പ്രശാന്ത് ഇ ഡിക്ക് മുന്നിൽ ഹാജർ ഹൈക്കോടതി ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും സുപ്രീം കോടതിയുടെ ഉത്തരവ് ഉദ്ധരിച്ചുകൊണ്ടാണ് ഹൈക്കോടതി പരാമർശം നടത്തിയത്. അതേസമയം തന്നെയാണ് ഈ മസാല ബോണ്ട് ഇടപാടിൽ ഇ ഡിയുടെ സമൻസ് ചോദ്യം ചെയ്തുകൊണ്ട് കിഫ്ബിയും അതോടൊപ്പം തന്നെ നൽകിയ ഹർജികളും ഹൈക്കോടതി പിന്നീട് പരിഗണിച്ചത്. തോമസ് ഐസക് ഇതുവരെ ഹാജരായിട്ടില്ല. മാത്രമല്ല, തോമസ് ഐസക്കിന് ഈ മാസം പന്ത്രണ്ടിന് ഹാജരാകാൻ വേണ്ടിയിട്ട് ഇ ഡി സമൻസ് അയച്ചിട്ടുണ്ട്. ഈ സമൻസ് സ്റ്റേ ചെയ്യണമെന്നുള്ള ഒരു ആവശ്യം തോമസ് ഐസക്കിന്റെ അഭിഭാഷകൻ ഹൈക്കോടതിയിൽ മുന്നോട്ട് വെച്ചെങ്കിലും കോടതി അത് നിരാകരിക്കുകയാണ് ചെയ്തത്. പകരം പഴയൊരു സമൻസിന്മേലുള്ള അതുമായി ബന്ധപ്പെട്ടൊരു ഹർജി നിലനിൽക്കവെ പുതിയ സമൻസ് അയച്ചതിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനോട് ഹൈക്കോടതി വിശദീകരണം തേടിയിട്ടുണ്ട്. അതോടൊപ്പം കിഫ്ബിയുടെയും തോമസ് ഐസക്കിന്റെ ഹർജികൾ ഹൈക്കോടതി ഈ മാസം പതിനെട്ടിലേക്ക് പരിഗണിക്കാൻ മാറ്റിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് പുതിയ സമൻസ് അയച്ചതിന്റെ കാര്യകാരണങ്ങൾ ഇ ഡി ഹൈക്കോടതിക്ക് മുന്നിൽ വിശദീകരിക്കേണ്ടി വരും. കിഫ്ബി അറിയിച്ചിട്ടുള്ളത് ഇരുപത്തിയേഴാം തീയതി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ ഇ ഡിക്ക് മുന്നിൽ ഹാജരാകുകയും രേഖകൾ ഹാജരാക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, കൂടുതൽ രേഖകൾ ഇ ഡി ആവശ്യപ്പെട്ട സാഹചര്യത്തിൽ അത് നൽകാൻ തങ്ങൾ തയ്യാറാണെന്നാണ് കിഫ്ബിയുടെ അഭിഭാഷകൻ ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയത്. എന്തായാലും ഇക്കാര്യം ഹൈക്കോടതി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പുതിയ സമൻസിന്മേൽ, അതായത് തോമസ് ഐസക്കിന് ഇ ഡി അയച്ചിട്ടുള്ള പുതിയ സമൻസിന്മേൽ ഹൈക്കോടതി സ്റ്റേ നൽകിയിട്ടില്ല. പകരം ഈ സമൻസ് അയച്ചതിലെ കാര്യകാരണങ്ങൾ ഇ ഡിയോട് വിശദീകരണം എന്നുള്ള രീതിയിൽ ഹൈക്കോടതി ആരായുകയും ചെയ്തു. എന്തായാലും ഹൈറിച്ച് ഹൈറിച്ച് കേസുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി നടത്തിയിട്ടുള്ള ആ പരാമർശം, അതായത് ഇ ഡിക്ക് മുന്നിൽ ആരായാലും ഹാജരായേ മതിയാകൂ എന്നുള്ള ഒരു പരാമർശം സുപ്രധാനം തന്നെയാണ്. ഈ മസാല ബോണ്ട് ഇടപാടിലടക്കം ഈ തോമസ് ഐസക്ക് കഴിഞ്ഞ ആറ് തവണയിലധികമായിട്ട് സമൻസ് ലഭിച്ചിട്ടും ഹാജരാകാത്തൊരു സാഹചര്യമുണ്ട്. സുപ്രീം കോടതിയുടെ ഒരു ഉത്തരവ് ഈ സംസ്ഥാനങ്ങൾ ഫെഡറൽ സംസ്ഥാനങ്ങൾ അല്ലെങ്കിൽ നിയമങ്ങൾ അനുസരിക്കണമെന്നുള്ളതാണ്. മാത്രമല്ല, അതിൽ ഒരു ഇ ഡി കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ടുള്ള കേസുകളാണ് ഇ ഡി കൈകാര്യം ചെയ്യുന്നത്. അതിനെ സഹായിക്കുന്ന നിലപാടായിരിക്കണം സംസ്ഥാനങ്ങളും വ്യക്തികളും ചെയ്യേണ്ടതെന്നാണ് നേരത്തെ സുപ്രീം കോടതി പറഞ്ഞത്.
യെസ്
അതിനനുസൃതമായിട്ടാണ് ഹൈക്കോടതി ആരായാലും ഹാജരായേ മതിയാകുന്നുള്ള നിലപാട് ഹൈറിച്ച് കേസുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ചത്.
യെസ് ശരി. എന്തായാലും രേഷ്മ, ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായ ഏറെ സുപ്രധാനമായ പരാമർശമാണ്. നോട്ടീസ് നൽകിയാൽ ആരായാലും ചോദ്യം ചെയ്യലിന് ഹാജരാവേണ്ടി വരുമെന്ന ഹൈക്കോടതിയുടെ പരാമർശം ഏറെ ശ്രദ്ധേയമാണ്. രേഷ്മയാണ് വിവരങ്ങൾ നൽകിയത്.